എല്ലാവരെയും മാതാവ് അനുഗ്രഹിക്കട്ടെ. ആദ്യം തന്നെ ഞാൻ അമ്മയോട് ഞാൻ ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. എന്തുകൊണ്ടെന്നു വെച്ചാൽ അമ്മ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ചാനലിലൂടെ ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു, മറ്റുള്ളവരെ സഹായിച്ചു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും പങ്കെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ നടത്തി. ഒരുപാട് ആൾക്കാരുടെ രോഗങ്ങൾ മാറി, ഒരുപാട് ആൾക്കാരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി, കടബാധ്യതകളൊക്കെ മാറി വരുന്നു. അമ്മ മാതാവേ, അമ്മ നടത്തിയ ഈ അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അമ്മ മാതാവേ, അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത രീതിയിലാണ് അമ്മ ഈ ചാനലിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ വാക്കുകളാണ്. അമ്മയുടെ വാക്കുകൾ ഞാൻ നേരിട്ട് മക്കളിലേക്ക് എത്തിക്കുകയാണ്, പ്രാർത്ഥനാ രൂപത്തിൽ എത്തിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പങ്കെടുക്കുമ്പോൾ, ജോയിൻ ചെയ്യുമ്പോൾ, ചാനലിൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ അമ്മ തീർച്ചയായിട്ടും അനുഗ്രഹിക്കുന്നുണ്ട്. അത് അമ്മ പറഞ്ഞ കാര്യമായതുകൊണ്ട് തന്നെയാണ്. അമ്മ മാതാവേ, അമ്മ അത്ഭുതം ഇവരിൽ നടത്തുന്നുണ്ട്. എല്ലാവരും തന്നെ ഈ പ്രാർത്ഥനയിൽ പൂർണ്ണമായിട്ട് പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ ചാനലിൽ കയറിക്കൊണ്ട് ജോയിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അതുപോലെ തന്നെ ഈ രണ്ട് കാര്യങ്ങൾ, അത് അമ്മ പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത്. അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കും, ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ചാനലിൽ കയറി നിങ്ങൾ ജോയിൻ എന്ന് ജോയിൻ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, അതിന് ശേഷം രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്കൊരു വ്യക്തി വരും. നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും യാത്ര ചെയ്യുന്ന സമയത്തോ എവിടെയെങ്കിലും നിങ്ങളിലേക്കൊരു വ്യക്തി ഏതൊരു ഒരു സഹായത്തിനായിട്ട് നിങ്ങൾ നിങ്ങളെ അപ്രോച്ച് ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾ ഒരു ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കുവാനായിരിക്കാം, ഇല്ലെങ്കിൽ കുറച്ച് വെള്ളം മേടിച്ചു കൊടുക്കുവാനായിരിക്കാം, അങ്ങനെ ഇല്ലെങ്കിൽ ഒന്ന് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു സഹായം വേണ്ട ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ സഹായിക്കുക, തീർച്ചയായിട്ടും വ്യക്തിയെ സഹായിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ മുഴുവനായിട്ട് ദയവ് ചെയ്ത് മുഴുവനായിട്ട് നിങ്ങൾ പങ്കുകൊള്ളുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻ്റായിട്ടിടുക. നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുന്നിടം വരെ എല്ലാ ദിവസത്തെ വീഡിയോയ്ക്ക് നിങ്ങൾ കമൻ്റായിട്ടിടുക. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ആ ആ ആവശ്യങ്ങൾ മാതാവിനോട് സമർപ്പിച്ചുകൊണ്ട് മാതാവിൻ്റെ അത്ഭുതം നടക്കുന്നിടം വരെ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഒരുപാട് അത്ഭുതങ്ങൾ അമ്മ മാതാവേ അമ്മ നടത്തുന്നുണ്ട്. ഈ ചാനലിലൂടെ ജോയിൻ ചെയ്ത് എത്രയോ പേരാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇങ്ങനെ അത്ഭുതങ്ങൾ നടന്നെന്ന് പറഞ്ഞുകൊണ്ട്. അമ്മേ മാതാവേ, അതിനൊക്കെ ഒരായിരം ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ പ്രാർത്ഥന ആരംഭിക്കുകയാണ്. അമ്മ മാതാവ്, അമ്മ വെളിപ്പെടുത്തി തന്ന കാര്യങ്ങൾ മാത്രമാണ് ഈ ചാനലിലൂടെ പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെയും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വ്യക്തികളെ ഓരോരുത്തരെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് അമ്മ മാതാവേ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. അമ്മ മാതാവേ, എനിക്കറിയാം അമ്മ മാതാവേ, ഞങ്ങളെല്ലാവരും തന്നെ മക്കളായ ഞങ്ങളെല്ലാവരും തന്നെ പല രീതിയിൽ അമ്മയിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് പോയി. എന്നിരുന്നാലും അമ്മ മാതാവേ, ഞങ്ങൾ അമ്മയിലേക്ക് ഇപ്പം ചേർന്ന് വന്നിരിക്കുകയാണ്. അമ്മ മാതാവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളും അമ്മയിലേക്ക് ഇപ്പോൾ അടുത്ത് വന്നിരിക്കുകയാണ്. പല പ്രശ്നങ്ങൾ ഇവിടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ അമ്മയെ മാത്രം നമ്മൾ അമ്മയിലേക്ക് നമ്മൾ വരുന്നത്. അമ്മ മാതാവ്, ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഈ മക്കളെല്ലാവരും, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെല്ലാവരും അമ്മയിൽ ചേർന്ന് നിൽക്കുന്നവരായിരിക്കും, എപ്പോഴും ചേർന്ന് നിൽക്കുന്നവരായിരിക്കും. അമ്മ മാതാവേ, ഇവരെ തീർച്ചയായിട്ടും അമ്മ അമ്മ അനുഗ്രഹിക്കണമേ, ഇവരെ കൈവിടരുതേ അമ്മ മാതാവേ. ഓരോരുത്തരെയും ഞാൻ അമ്മയുടെ പക്കലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ, രോഗബാധിതരുണ്ട് എങ്കിൽ അമ്മ മാതാവ് അവരുടെ രോഗം അവസ്ഥ മാറ്റണമേ അമ്മ മാതാവേ. രോഗാവസ്ഥ മാറ്റിക്കൊണ്ട് അവരെ പൂർണ്ണ ആരോഗ്യത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവർ, പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നവർ, കടബാധ്യതകളാൽ ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു വീട് വേണം, ജോയിൻ ചെയ്ത് അങ്ങനെ പ്രാർത്ഥിക്കുന്ന പലരുമുണ്ട്. ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് പ്രാർത്ഥിക്കുന്ന പലരുമുണ്ട്. അമ്മ മാതാവ്, വീട് വീട് സ്വന്തമായിട്ടൊരു വീടില്ല, അപ്പം വീട് വെക്കുവാനായിട്ട്, സ്ഥലം വാങ്ങുവാനായിട്ട് അമ്മ മാതാവ് അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ ഈ പ്രാർത്ഥനയിൽ മുഴുവനായിട്ട് പങ്കുചേരുന്നുണ്ടെങ്കിൽ അമ്മ മാതാവ് അവരെ അമ്മ കൈവിടരുത്, അവരെ അനുഗ്രഹിക്കണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ വിവാഹം നടക്കുവാനായിട്ട് വിവാഹം നടക്കുവാനായിട്ട് ആരെങ്കിലും പ്രാർത്ഥിക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവ് അവരുടെ വിവാഹം നടക്കുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും ഉണ്ടാവണമേ അമ്മ മാതാവേ. അതുപോലെ തന്നെ മക്കളില്ലാത്തവർ മക്കളില്ലാത്തവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ജോയിൻ ചെയ്ത് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ടെങ്കിൽ അമ്മ മാതാവേ, മക്കളുണ്ടാകുവാനായിട്ട് അമ്മയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടലുണ്ടാവണമേ. അതുപോലെ തന്നെ അമ്മ മാതാവേ, ജോലി ലഭിക്കാത്തവർ ജോലി ലഭിക്കാത്തവർ ജോലിക്ക് വേണ്ടി കുറേ ട്രൈ ചെയ്തു, ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തു, ഒരുപാട് നാൾ ട്രൈ ചെയ്തു, ഇല്ലെങ്കിൽ അതിൻ്റെ എക്സാമിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നവർ, വിദേശത്തേക്ക് പോകാനായിട്ട് ഇൻ്റർവ്യൂവിന് തയ്യാറായിട്ട് നിൽക്കുന്നവർ, എക്സാമിന് തയ്യാറായിട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾ, അത് ഹോസ്പിറ്റലിലെ നേഴ്സുമാർ, അതുപോലെ തന്നെ അമ്മയും മാതാവേയും വിദേശത്തേക്ക് പോകാൻ വേണ്ടി വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, അമ്മ മാതാവ് ഇവരുടെ എല്ലാ തടസ്സങ്ങളും മാറ്റിക്കൊടുക്കണം. ഈ പ്രാർത്ഥനയിൽ അത്തരത്തിലുള്ള ആൾക്കാർ പങ്കെടുക്കുന്നവരുണ്ട് എങ്കിൽ അമ്മ മാതാവെ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് എങ്കിൽ അമ്മ മാതാവ് അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അമ്മ ഉണ്ടാവണമേ. അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറുവാനായിട്ട് അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ അമ്മ മാതാവേ ഉണ്ടാവണമേ. അമ്മ മാതാവേ, ഇവരെപ്പോഴും എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പങ്കെടുത്തുകൊള്ളാമെന്ന് ഇവർ പ്രതിജ്ഞ ചെയ്യുകയും ചെയ്യുന്നുണ്ട് അമ്മ മാതാവേ. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ അമ്മയെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലിലുള്ള പ്രാർത്ഥന വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും മറ്റുള്ളവരെ കൂടുതലായിട്ട് അമ്മയിൽ അടുപ്പിക്കുകയും ചെയ്യുമെന്ന് അമ്മ മാതാവേ ഇവർ പ്രതിജ്ഞ ചെയ്യുന്നു അമ്മ മാതാവേ. അമ്മ മാതാവേ, അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബങ്ങളെ ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. കുടുംബത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അമ്മ മാതാവായി മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇല്ലെങ്കിൽ മക്കൾ ഏതെങ്കിലും രീതിയിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയ സാഹചര്യങ്ങൾ, ഇല്ലെങ്കിൽ കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വ്യക്തി ലഹരിക്ക് അടിമപ്പെട്ടു പോയ സാഹചര്യത്താൽ കുടുംബത്തിൽ സമാധാനമില്ലാതിരിക്കുകയാണെങ്കിൽ അമ്മ മാതാവ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ജോയിൻ ചെയ്ത് പങ്കെടുത്തവരെ അമ്മയുടെ ഇടപെടൽ തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിലുണ്ടാവണമേ. ഓരോ വ്യക്തിയും അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ തടസ്സങ്ങൾ ഏതെങ്കിലും രീതിയിൽ അവർ ബിസിനസ് ചെയ്യുവാനോ ഏതെങ്കിലും രീതിയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ പല രീതിയിലുള്ള തടസ്സങ്ങൾ, കുറ്റപ്പെടുത്തലുകൾ, അത്തരം കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അമ്മ മാതാവ് ഇവരുടെ ആ ഒരു പ്രശ്നം അമ്മ മാറ്റിക്കൊടുക്കണമേ. നല്ല സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ ഇവരുടെ കുടുംബം മുന്നോട്ട് പോകുവാനും നല്ലൊരു ക്രിസ്തീയ കുടുംബമായിട്ടോ ഇല്ലെങ്കിൽ നല്ലൊരു കുടുംബമായിട്ട് നല്ലൊരു കുടുംബമായിട്ട് ക്രിസ്തുവിൽ വിശ്വസിച്ച് അമ്മ മാതാവെ അമ്മയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കുടുംബമായിട്ട് ഇവരെ മാറ്റണമേ. അമ്മ മാതാവ്, അമ്മയ്ക്ക് വേർതിരിവ് ആരോടും തന്നെയില്ല. അമ്മ ഈ ലോകത്തുള്ള എല്ലാ മക്കളും അമ്മയുടെ മക്കളാണ്. അതുകൊണ്ട് തന്നെ അമ്മ മാതാവെ ഇവരെ ഒരിക്കലും കൈവിടരുതേ. അമ്മ മാതാവെ ഇവരെ പൂർണ്ണതയോടെ അമ്മ സ്വീകരിക്കണമേ. ഇവരുടെ കുടുംബത്തിൽ സമാധാനം കൊടുക്കണമേ. അമ്മ മാതാവെ, പലരും പലരും പറയുന്നൊരു കാര്യമാണ് അവരുടെ കുടുംബത്തിൽ സമാധാനമില്ലെന്ന് അമ്മ വീണ്ടും വീണ്ടും പറഞ്ഞൊരു കാര്യമാണ്. അമ്മ മാതാവെ തീർച്ചയായിട്ടും ഇവരുടെ ഇവരുടെ കുടുംബത്തിലുള്ള സമാധാനം നിലനിർത്തിക്കൊണ്ട് പോകണമേ. അമ്മ മാതാവെ, ഏത് തരത്തിലുള്ള തർക്കങ്ങളും അമ്മ മാതാവെ, സാമ്പത്തികപരമായിട്ടുള്ള തർക്കങ്ങളോ സ്ഥല തർക്കങ്ങളോ അത്തരത്തിലുള്ള എന്ത് തർക്കങ്ങളുണ്ടെങ്കിലും അതെല്ലാം മാറിപ്പോകണമേ അമ്മ മാതാവെ. അതുപോലെ തന്നെ ഇവർ യാത്രകൾ ചെയ്യുന്നവരാണ്. യാത്ര ഇവർക്കൊരു അപകടവും ഉണ്ടാവാതിരിക്കുവാൻ അമ്മ മാതാവെ ഇവരെ കാത്തുകൊള്ളണമേ. ഒരു രീതിയിലുള്ള അപകടവും, വാഹന അപകടമോ ഇല്ലെങ്കിൽ ഒരു രീതിയിലുള്ള വന്യമൃഗ ആക്രമണങ്ങളോ ഇല്ലാതിരിക്കുവാനായിട്ട് അമ്മ മാതാവേ അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണമേ. അതുപോലെ തന്നെ ജീവിക്കുന്ന സാഹചര്യത്തിൽ മറ്റുള്ളവരാൽ കുറ്റപ്പെടുത്തുന്നവർ കുറ്റപ്പെടുത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് മാറിപ്പോവാനും അവരുടെ കുടുംബം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ജോയിൻ ചെയ്ത് പങ്കെടുക്കുന്നവരുടെ കുടുംബം ഉന്നത നിലയിലേക്ക് ഉയർന്നു വരുവാൻ അമ്മ മാതാവേ അമ്മയുടെ ഇടപെടൽ ഇപ്പോൾ തന്നെ ഉണ്ടാവണമേ. ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുണ്ട്, അവരുടെ ആ സാഹചര്യം മാറിപ്പോകണമേ. അമ്മ മാതാവേ, അമ്മയിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഇവരെ മുഴുവനും എല്ലാവരെയും തന്നെ അമ്മ അനുഗ്രഹിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മ പറഞ്ഞതുപോലെ തന്നെ ഇവരെല്ലാവരും തന്നെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അമ്മ മാതാവ് ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് അമ്മയിലെ എല്ലാ ദിവസത്തെയുള്ള പ്രാർത്ഥനകളെ പങ്കെടുത്തുകൊണ്ട് അമ്മ മാതാവെ അമ്മയെ പൂർണ്ണ മനസ്സോടെ ഇവർ സ്വീകരിക്കുന്നു. അമ്മ മാതാവ് ഇവരെ എല്ലാവരും അനുഗ്രഹിക്കുന്നു. അമ്മ മാതാവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്, എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കുന്നു.